സമയങ്ങളിലുള്ള വിശുദ്ധ കുർബാനയിൽ ഒരു കുർബാനയെങ്കിലും ചൊല്ലുന്ന വൈദികർക്കെതിരായി മറ്റ് നടപടികൾ ഉണ്ടാവില്ല എന്ന് മുൻകൂട്ടി അറിയിച്ച കാര്യമാണ് ആ അറിയിച്ച കാര്യം തുടരാൻ തന്നെയാണ് സിനഡ് തീരുമാനിച്ചിരിക്കുന്നത് അതിൽ മാറ്റമില്ല അപ്രകാരം ഈ ഒരു നിലപാട് അത് എന്നത്തേക്കാണ് അത് മാറ്റാൻ പറ്റുക എന്നുള്ളത് കൂടിയാലോചനകൾക്ക് ശേഷം തീരുമാനമെടുക്കുന്നതായിരിക്കും അതുകൊണ്ട് ഇതെന്നേക്കുമായി അടഞ്ഞു പോയതോ മുറിഞ്ഞു പോയതോ ആയൊരു വിഷയമായിട്ടോ ബന്ധമായിട്ടോ മനസ്സിലാക്കേണ്ടതില്ല എറണാകുളം അങ്കമാലി അതിരൂപതയെ കേൾക്കാനും അവരുടെ വിചാരങ്ങളും വികാരങ്ങളും മനസ്സിലാക്കാനും സിനഡ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു നിയോഗമാണ് മേജർ ആർച്ച് ബിഷപ്പും സിനഡും എന്നെ ഫരമേൽപ്പിച്ചിരിക്കുന്നത് ആ ദൗത്യം ഞാൻ കൃത്യതയോടെ ചെയ്യാൻ നിർബന്ധിതനാണതാണ് അത് ചെയ്യാനുള്ള എൻ്റെ സന്നദ്ധത ഞാൻ സെനറ്റിനെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ് നിലവിലെ ചില സ്ഥലം മാറ്റങ്ങളൊക്കെ ആ വിഷയങ്ങളെ കുറിച്ചൊക്കെ എനിക്ക് പഠിച്ചിട്ടേ മറുപടി പറയത്തുള്ളൂ ഞാൻ ഇന്നലെ വൈകുന്നേരമാണ് ഇങ്ങനെ ഒരു നിയോഗം എൻ്റെ മേൽ വന്നത് ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് ഇതിൻ്റെ സങ്കീർണതകൾ മുഴുവനും മനസ്സിലാക്കി ഉത്തരം പറയുക അസാധ്യമാണല്ലോ അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഞാൻ എല്ലാവരെയും കേൾക്കാൻ ആഗ്രഹിക്കുന്നു എല്ലാവരോടും തുറന്ന മനസ്സോട് ചർച്ച ചെയ്യാനാണ് ആഗ്രഹിക്കുക അഭിയന്തി മേജർ ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ ഞങ്ങൾ ഈ വിഷയങ്ങളെക്കുറിച്ച് ശാന്തമായും സ്നേഹബുദ്ധിയ മുൻ ചർച്ചകൾക്ക് തയ്യാറാണ് അതിൻ്റെ വെളിച്ചത്തിൽ കൂട്ടായ തീരുമാനങ്ങൾ എടുക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം പല പെൻഡിങ് എൻക്വയറി സസ്പെൻഷൻസ് ആണല്ലോ അത് അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് ആ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നത് തീർച്ചയായും പ്രതിഷേധിക്കുന്നവരെയും അനുകൂലിക്കുന്നവരെയും എല്ലാവരെയും ചർച്ചയ്ക്ക് വിളിക്കും അങ്ങനെ രണ്ട് വിഭാഗങ്ങളായിട്ട് ഈ അതിരൂപത പോകരുത് അതിരൂപത ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാണ് സിനഡ് ആഗ്രഹിക്കുന്നത് ആ നിയോഗമാണ് പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് പിതാവെന്നെ ഏൽപ്പിച്ചത് ജില്ലാ കളക്ടർ വിളിച്ച ചർച്ചയിൽ അതിരൂപതയുടെ ഒരു പ്രതിനിധി പങ്കെടുക്കുന്നതായിരിക്കും തീർച്ചയായും അവരോട് ഞാൻ സ്നേഹബുദ്ധിയ ആദരണീയനായ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങൾ ഇങ്ങനെ സമരം ചെയ്യേണ്ട യാതൊരു സാഹചര്യവും ഇല്ല നിങ്ങളുടെ വിചാരങ്ങളെയും വികാരങ്ങളെയും പൂർണ്ണമായും സിനഡ് മനസ്സിലാക്കുന്നു ഈ സമരത്തിലൂടെയല്ല നമ്മൾ പരിഹാരം കണ്ടെത്തേണ്ടത് സമരം അവസാനിപ്പിച്ച് നമുക്ക് സൗഹൃദത്തിൻ്റെ മേശയ്ക്ക് ചുറ്റും ഒരുമിച്ചിരുന്ന് പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള വഴിയാണ് സിനഡ് തുറന്നു തന്നിരിക്കുന്നത് അതുകൊണ്ട് ദയവായി സമരങ്ങൾ അവസാനിപ്പിക്കുക എന്നാണ് എനിക്ക് സ്നേഹബുദ്ധിയ പറയാനുള്ളത് കൊടുത്തിരുന്ന സ്വാഭാവികമായിട്ടും അതെല്ലാം ക്രമസമാധാന വിഷയത്തിൽ പെട്ട കാര്യങ്ങളാണ് അത് പോലീസുമായിട്ടൊക്കെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണല്ലോ ഇപ്പോൾ പ്രത്യേകിച്ച് ആരെയും കാണാൻ ഇപ്പോൾ ഒരു ചർച്ചയുടെ സമയമായിട്ട് ഞങ്ങൾ ഇതിനെ മനസ്സിലാക്കുന്നില്ല ഇപ്പോൾ വേറൊരു ലക്ഷ്യത്തിനാണ് ഞങ്ങൾ വന്നത് എന്നാൽ ചർച്ചയ്ക്ക് നൂറ് ശതമാനം തുറന്ന മനസ്സോടെ ഞങ്ങൾ സന്നദ്ധമാണ് അതിന് അവരുടെയും കൂടി സന്നദ്ധത അറിഞ്ഞ ശേഷം ഞങ്ങൾ ക്രമീകരിക്കുന്നു ഒരു സർക്കുലർ സർക്കുലർ വന്നിരുന്നു വന്നിരുന്നു അതായത് ഏകീകൃത കുർബാനയിലേക്ക് മുഴുവൻ പള്ളികളും മാറണം ആ നിലപാടിൽ ക്രമീകരിക്കുന്നത് അന്തിമമായ ലക്ഷ്യം അത് തന്നെ അതിനകത്തൊരു മാറ്റവും ഇല്ല പക്ഷേ ആ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുന്നതിനുള്ള ഒരു സാവകാശമാണ് ജൂലൈ ഒന്നാം തീയതി ആ സർക്കുലറിന് ശേഷം തന്നെയാണല്ലോ അഭിവന്ധ്യ മേജർ ആർച്ച് ബിഷപ്പ് അപ്രകാരം ഒരു വിശദീകരണ കുറിപ്പ് നൽകിയത് ആ കുറിപ്പ് നിലനിൽക്കുന്നു എന്നാണ് പറഞ്ഞത് ഒരു അന്തിശാസനം നൽകിയിരുന്നു തീയതിക്കുള്ളിൽ ആ അന്തിശാസനത്തിന് ശേഷമാണ് ഈ കുറിപ്പ് വന്നിരിക്കുന്നത് എറണാകുളത്ത് ഞാൻ തുടരുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചുമതല എന്നെ എങ്കിലും തലശ്ശേരി അതിരൂപതയുടെ ചുമതലയും എൻ്റെ കയ്യിൽ എൻ്റെ മേൽ തന്നെയാണ് അതുകൊണ്ട് തീർച്ചയായും ഞാൻ രണ്ട് സ്ഥലത്തും മാറി മാറി ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട സാഹചര്യം ഉണ്ടാകും ഇവിടെ ഉണ്ടാകും ഞാനിവിടെ ഒന്ന് ഒരു വർഷത്തിൽ കൂടുതൽ നാളെ സിനഡ് റെക്കമെൻഡ് ചെയ്ത പേരിൽ പരിശുദ്ധ പിതാവ് എന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്റ്റോളിക് ആയിട്ട് മാർപ്പപ്പ നിയോഗിച്ചു അത് ഒരു കൊല്ലത്തോളം ഒരു കൊല്ലത്തിലേറെ ആയിട്ട് ഞാനിവിടെ സേവനം ചെയ്തു എനിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടെങ്കിലും ദൈവം എന്നെ വരമേൽപ്പിച്ച ഒരു ചുമതല ചെയ്യാനായിട്ട് ഞാൻ പരമാവധി പരിശ്രമിച്ചു വിജയിച്ചോ പരാജയപ്പെട്ടു എന്നുള്ളത് വലിയ കാര്യമല്ല ഞാൻ സഭ എന്നെ ഏൽപ്പിച്ച കാര്യത്തോട് വിശ്വസ്തയോടുകൂടെ ആത്മാർത്ഥമായിട്ട് എൻ്റെ മനസാക്ഷിയിൽ എല്ലാ വൈദികരെയും എറണാകുളത്തെ വിശ്വാസ സമൂഹത്തെയും സന്യസ്ഥരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് മുന്നോട്ടു പോകാൻ പരിശ്രമിച്ചു അതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട് എന്തെങ്കിലും കുറവുകൾ എൻ്റെ ഭാഗത്തു നിന്ന് ആർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് മാപ്പ് ചോദിക്കുന്നു ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഞാൻ ആരെയും വേദനിപ്പിക്കാനായിട്ട് പരിശ്രമിച്ചിട്ടില്ല ഓരോ കർക്കശമായിട്ടുള്ള വാക്കുകളും ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാനായിട്ട് ഞാൻ ഇട കൊടുത്തിട്ടില്ല എല്ലാവർക്കും നന്ദി നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നോ ഓർക്കണം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഒറ്റക്കല്ല ഒറ്റക്കെട്ടായിട്ട് സിറമലബാർ സഭയോട് ചേർന്ന് എറണാകുളം അങ്കമാലി രൂപതയും ചേരണമെന്നും അങ്ങനെ സാർവത്രിക സഭയുടെ ആ കൂട്ടായ്മയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സാക്ഷ്യം നൽകണമെന്നുള്ളതാണ് അതിന് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ അതിന് നമ്മൾ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ എല്ലാവരും തയ്യാറാകട്ടെ എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ ശുശ്രൂഷ ഞാൻ കുറച്ച് നാൾ ചെയ്യാനായിട്ട് സാധിച്ചത് ഞാൻ അമ്പത്തിമൂന്ന് കൊല്ലമായി പുരോഹിതനായിട്ട് ഇതുവരെ ഇവിടെ വരുന്നതിന് മുമ്പ് വളരെ ഈസി വാക്ക് വാക്കോവറായിരുന്നു എല്ലാം അപ്പോൾ ബുദ്ധിമുട്ടുകളും പൗരവിധ ശുശ്രൂഷകളുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ടുള്ള ഒരു അവസരം എനിക്ക് കർത്താവ് തന്നതിൽ എനിക്ക് നന്ദിയും സന്തോഷമേ ഉള്ളൂ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപത ഒരു സ്വതന്ത്ര സഭയാകുമെന്ന് അങ്ങ് ഇല്ല ഒരിക്കലുമില്ല ഒരിക്കലുമില്ല അതൊക്കെ പറയാൻ വേണ്ടി പറയുന്നതാണ് എനിക്ക് തോന്നുന്നു സഭ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ സീറോ മലബാർ സഭയുടെ സിനഡിനോട് ചേർന്ന് എറണാകുളം അതിരൂപതയിലെ വൈദികരും സന്യസ്വരും അൽമാരും ചേർന്ന് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത് അതിനെയാണ് ഞാൻ പറയുന്നത് ഒറ്റയ്ക്കല്ല ഒറ്റക്കെട്ടായിട്ട് സീറോ മലബാർ സഭയോട് ചേർന്ന് സാർവത്രിക സഭയിലെ കൂട്ടായ്മയിൽ എല്ലാവരും നിൽക്കാനായിട്ട് ദൈവം ഇടവരുത്തട്ടെ നന്ദി നമസ്കാരം